പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, വചനധാരയുടെ നാനൂറ്റി എഴുപതാമത്തെ ദിവസം നമ്മളായിരിക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? പ്രത്യേകിച്ച് ഈ ദിനങ്ങളിലൊക്കെ വലിയൊരു കൃപയുടെ അഭിഷേകത്തിൻ്റെ ഒരു ദിനമായിട്ടൊക്കെ ഒന്ന് മാറിയേക്കണം കേട്ടോ. യുവാക്കളെ സുഖമാണോ? യുവതികളെ സുഖമാണോ? വലിയൊരു നിരാശയുണ്ട് ദേവാലയങ്ങളിൽ, പ്രാർത്ഥനാ യോഗങ്ങളിൽ. ആത്മീയമായിട്ടൊക്കെ നമ്മുടെ യുവാക്കൾ, യുവതികൾ ഇച്ചിരി പിറകോട്ടാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒന്ന് ആക്റ്റീവ് ആവണം. ഒന്ന് വലിയ തീക്ഷ്ണതയോടെ നമ്മുടെ നമ്മളായിരിക്കുന്ന ദേവാലയങ്ങളിൽ പ്രവർത്തിക്കാൻ, എന്താ പറയുക, മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്ക്, അല്ലെങ്കിൽ മറ്റ് വിനോദോപാധികളൊക്കെ ഒരു ഇച്ചിരി സമയം ഒന്ന് മാറ്റി വെച്ച് വെറുതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കൽ മാത്രമല്ല, ഇടവകകളിൽ സഭയിൽ സജീവമാകാനായിട്ട് നമ്മുടെ യുവാക്കൾക്ക് യുവതികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം അവരതിനൊരു എഫേർട്ട് എടുക്കാൻ, ഒരു പ്രത്യേക രീതിയിലുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു മുൻഗണനകൾ ആലയത്തിന്, ദേവാലയത്തിന്, ആത്മീക പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാൻ മാതാപിതാക്കളെ നിങ്ങളവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം എപ്പോഴും നമ്മൾ പരാതി പറയുന്നവരാ, കുറേ പരാതികൾ. ഏറ്റവും കൂടുതൽ പരാതികൾ ഒരു പക്ഷെ ചിലപ്പോൾ നമുക്ക് കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിന് നിർണായകത്വം വഹിക്കുന്ന നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യ ഇണയെക്കുറിച്ചായിരിക്കും. മക്കളെക്കുറിച്ച് പരാതിപ്പെടുത്തുന്ന പരാതിപ്പെടുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളെക്കുറിച്ച് അതിലും വലിയ പരാതി പറയുന്ന മക്കൾ. ഒരു ജനറേഷൻ ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ദേവാലയത്തിലാണെങ്കിൽ വൈദികരെ കുറിച്ച് പരാതികൾ, ഭരണസമിതികളെ കുറിച്ച് പരാതികൾ, എപ്പോഴും പരാതികളാണ് നമുക്ക്. എൻ്റെ തമ്പുരാൻ്റെ മുൻപിലാണെങ്കിലോ അതിലും വലിയ പരാതി, സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പരാതികൾ മാത്രമേ ഉള്ളൂ, സങ്കടങ്ങളും മാത്രമേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചേക്കണം, എൻ്റെ കർത്താവിനെ കേൾക്കാനായിട്ട് നീ സമയം കൊടുക്കുന്നുണ്ടോ? ഒരു നിമിഷം. എപ്പോഴും ഞങ്ങളുടെ അവിടെ പ്രഭാതത്തിൽ എല്ലാ ദിവസവും ഒരു ആറു മണി മുതൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം പറയുന്നത് ശാന്തമായിട്ട് ഈശോയെ ഒന്ന് കേൾക്കുക.
എന്നെ കണ്ണുകളെ അടച്ച് കാതുകളെ കൂർപ്പിച്ച് ഒരു ഇന്നർ വോയിസ് എന്നൊക്കെ നമ്മൾ പറയും. കർത്താവ് എന്നോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഏറ്റവും വലിയ ഉപാധിയാണ് കേട്ടോ നമ്മുടെ വേദപുസ്തകം. വചനത്തിലൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ വചനത്തിൻ്റെ വലിയ നിറവോടെ ഈശോയെന്ന് കേൾക്കാനായിട്ട് സാധിച്ചാൽ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. പലപ്പോഴും നമ്മളിന്ന് നമുക്കിന്ന് നഷ്ടപ്പെടുന്ന വലിയൊരു ക്വാളിറ്റിയാണ് എൻ്റെ ഇണയെ, മകനെ, മകളെ, അയൽക്കാരനെ, നമ്മുടെ പുരോഹിതരെ, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ വലിയൊരു എന്താ പറയുക ക്ലോസ് ആക്കി വെച്ചിരിക്കുക. നമ്മളൊരു റേഡിയോ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ സന്നിധിയിലാണെങ്കിലും ഒന്ന് കേൾക്കാനായിട്ട് ഒരിച്ചിരി സമയം ഒരിച്ചിരി സമയം ഒന്ന് മാറ്റിവെക്കുക. സദൃശവാക്യങ്ങളുടെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിച തന്നെ. ഈശോയിൽ ആശ്രയിച്ച് പരിചയോടെ അവനെ കൂടി കേൾക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ മനോഹരമായൊരു ദിവസം നമുക്ക് നൽകട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഈ ദിനം ഈശോയുടെ കൂടെ എല്ലാ ദിനവും ഞാനത് പറയണ ഒരു ഇച്ചിരി സമയം വിശുദ്ധ വേദഗ്രന്ഥമൊക്കെ ഒന്ന് വായിച്ച് കർത്താവിനെ കേൾക്കാൻ ശ്രമിക്കാൻ. കർത്താവിന് മാത്രമല്ല, നമ്മുടെ ഇണയെ, കുടുംബാംഗങ്ങളെ, അയൽക്കാരനെ കേൾക്കാനായിട്ട് കൂടി നീ സമയം കണ്ടെത്തുക. പറയൽ മാത്രമല്ല, പിന്നെ പറയുന്ന കാര്യങ്ങളും വെടുപ്പുള്ളതും ശുദ്ധിയുള്ളതുമായിരിക്കട്ടെ കേട്ടോ. അല്ലാത്തവ നിന്റെ ആത്മീയ ജീവിതത്തെ തകർത്തു കളയും. പറയുന്നതും കേൾക്കുന്നതും ഈശോയ്ക്ക് ആഗ്രഹമുള്ളതാകട്ടെ. കൂടുതൽ കേൾക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഒരു വായും രണ്ട് ചെവിടുകളുമാണ്. രണ്ട് ചെവിട് കർത്താവ് തന്നെ പറയും, നീ കുറേ കേൾക്ക്, കുറച്ച് സംസാരിക്കും. ഈശോയുടെ വലിയ കൃപ കൊണ്ട് നിറയപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ ദിനമായിട്ട് മാറട്ടെ. ഒന്ന് പറഞ്ഞേക്കാമോ? ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ആമേൻ.